ഒരു ഹിന്ദു അയാൾ വിശ്വസിക്കുന്ന മതമനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് മുസ്ലിമീങ്ങളോട് സൗഹാർദ്ദം കാണിക്കാൻ അയാൾക്ക് തടസ്സമായി തീരുന്നുണ്ടോ? ഒരു ക്രൈസ്തവൻ ക്രൈസ്തവ ആചാരമനുസരിച്ച് അയാൾ വിശ്വസിക്കുന്നു, ജീവിക്കുന്നു. അത് ഇതര മതസ്ഥരോട് സൗഹാർദ്ദപൂർവം ജീവിക്കുന്നതിന് അയാൾക്ക് വല്ല തടസ്സവുമായി തീരുന്നുണ്ടോ? ഇല്ല എന്നാണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം അയാൾ വിശ്വസിക്കുന്ന ഏകദൈവ ആരാധനയനുസരിച്ച് ഖുർആനും സുന്നത്തും അനുസരിച്ച് അയാൾ കണിശമായി ജീവിക്കുന്നത് ഒരിക്കലും തന്നെ മറ്റുള്ളവരോടുള്ള ഒരു സൗഹാർദ്ദത്തിനെ ബാധിക്കുന്ന വിഷയമല്ല, സമൂഹത്തിന് ഏതെങ്കിലും നിലക്കുള്ള പ്രശ്നമുണ്ടാക്കുന്ന കാര്യമല്ല. അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞു വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, വിശ്വാസത്തിൽ കണിശത പാലിച്ചുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും സമൂഹത്തിൽ ഏറ്റവും നല്ലവരായി വർത്തിച്ചിട്ടുണ്ട്. എല്ലാ മതവിഭാഗങ്ങളോടും ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിച്ചിട്ടുണ്ട്. അന്നും ഇന്നും ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങൾ ഈ പറഞ്ഞതിലൊന്നും പങ്കാളികളാവാതെ തന്നെ മറ്റുള്ളവരോടുള്ള സൗഹാർദ്ദവും ബഹുമാനവും എല്ലാം വെച്ചു പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നുണ്ട്. അതിന് സാധ്യമായിരിക്കെ മതവിഷയങ്ങളിൽ കണിശത പാലിക്കുന്നതിനെ അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുന്ന ഏർപ്പാട് നമ്മളെല്ലാവരും പരസ്പരം നിർത്തണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.